ഹായ് ഹലോ കൂട്ടുകാരെ, തുമ്പീസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു stiching വീഡിയോ ആണ്. നമ്മുടെ ചുരിദാറിൻ്റെ bottom സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ്. സാധാ നോർമൽ bottom ആണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചുരിദാർ മെറ്റീരിയലിൻ്റെ തന്നെ ഒരു bottom ആണ് കേട്ടോ. ബോട്ടത്തിൻ്റെ തുണിയാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ തുണിയെടുത്ത് നാലായിട്ട് മടക്കുക. ഫോൾഡിങ് ഭാഗം മുകളിൽ വരത്തക്ക വിധം മടക്കുക. മുകളിൽ ഫോൾഡിങ് ആയിട്ടാണ് വരുന്നത്. നമ്മൾ നിൽക്കുന്ന വശവും ഫോൾഡിങ് ആയിട്ട് വരും. ഓപ്പോസിറ്റ് സൈഡ് ഓപ്പൺ ആയിട്ടുള്ള ഭാഗമായിട്ടാണ്. അപ്പോൾ ഇതേപോലെ നാലായിട്ട് തുണി മടക്കിയിടുക. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു ഫ്രീ സൈസ് അളവാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ വണ്ണവും നീളവും ഒക്കെ നമുക്കൊന്ന് മെഷർമെൻറ്റ് ചെയ്യാം. ആകെ വണ്ണം ഞാനിവിടെ ഒരു വൺ സൈഡ് എടുക്കുന്നത് 15 ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. 15 ഇഞ്ച് വണ്ണമാണ് ഞാനിവിടെ മുകളിൽ എടുക്കുന്നത്. അപ്പോൾ ഫ്രീ സൈസ് വണ്ണമാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം വണ്ണമുള്ളവർക്കായാലും ഒരു ആവറേജ് വണ്ണമുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. തുണിയുടെ ഓപ്പൺ വരുന്ന ഭാഗത്തായിട്ട് ഒരു 10 ഇഞ്ചോളം താഴോട്ട് വരയ്ക്കുക. താഴോട്ട് വരച്ച് സ്കെയിലോ എന്തെങ്കിലും വെച്ചിട്ട് താഴോട്ട് വരച്ച് മാർജിൻ ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ലെങ്ത് എടുക്കാം. ഇനി നമുക്ക് ലെങ്ത് നോക്കാം. എനിക്കിവിടെ ലെങ്ത് വേണ്ടത് 32 ഇഞ്ച് ലെങ്താണ് വേണ്ടത്. അതിൻ്റെ കൂടെ താഴത്തെ മടക്കി അടിക്കാനായിട്ട് ഞാനിവിടെ 1.5 ഇഞ്ചും കൂടെ അധികം ചേർക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമ്മുടെ താഴെ കാലിൻ്റെ താഴെയായിട്ട് ഫോൾഡ് ചെയ്യാനായിട്ട് അവിടെ ഒരു 6 ഇഞ്ച് 6-6.5 ഇഞ്ചോളം ഞാനിവിടെ വീതിയിൽ എടുക്കുന്നുണ്ട് മടക്കി അടിക്കാനായിട്ട്. അപ്പോൾ അവിടെ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ഞാനിവിടെ എടുക്കുന്നുണ്ട്. ഒരു അധികം 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് നമുക്കവിടെ വരച്ചെടുക്കാവുന്നതാണ്. പിന്നീട് നമ്മൾ 10 ഇഞ്ച് മാർക്ക് ചെയ്ത ഒരു സ്ഥലമുണ്ടല്ലോ, ആ 10 ഇഞ്ച് മാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് നമ്മുടെ താഴെ കാൽപാദത്തിൻ്റെ അടുത്ത് വരെയുള്ള അവിടെ ഒന്ന് നീളത്തിൽ ടേപ്പ് വെച്ചോ സ്കെയിൽ വെച്ചോ വല്ലതും നീളത്തിലൊന്ന് വരച്ചെടുക്കുക. അപ്പം ഞാനിവിടെ ടേപ്പ് വെച്ച് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനെൻ്റെ സ്കെയിൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ അത് വരച്ചെടുക്കുന്നത്. നല്ല സ്ട്രെയിറ്റ് ആയിട്ട് അപ്പം നമുക്ക് വരച്ചെടുക്കാൻ പറ്റും സ്കെയിൽ ഉപയോഗിച്ചിട്ട്. അപ്പോൾ അതും കഴിഞ്ഞു. അതിനുശേഷം നമുക്കിതൊന്ന് 1 ഇഞ്ചും കൂടെ ഇതിന് തയ്യൽ തുമ്പ് കൊടുത്തും കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇനി ഈ ഭാഗത്തായിട്ട് ഒരു ചെറിയൊരു കർവ് ഷേപ്പ് പോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ജസ്റ്റ് ചെറുതായിട്ടൊരു കർവ് ഷേപ്പ് പോലെ ഒന്ന് വരച്ചു കൊടുക്കുക.
ഇനി നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആ കറക്റ്റ് ആ മാർക്ക് ചെയ്ത സ്ഥലത്തുകൂടി തന്നെ ഒന്ന് തുണി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. താഴെ കാലിൻ്റെ ഭാഗത്തായിട്ട് നമ്മൾ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് മടക്കി അടിക്കാനുള്ള എളുപ്പത്തിനാണ് നമ്മളവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ പാൻറ്റിൻ്റെ മുകളിലും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നടുക്കായിട്ടൊന്ന് മാർക്ക് എഴുതി കൊടുത്തതിന് ശേഷം നമ്മൾ മുകളിൽ ഫോൾഡിങ് ആയിട്ടാണ് വരുന്നത് തുണി. അപ്പോൾ അതൊന്ന് ഫോൾഡിങ് ഒന്ന് മാറ്റാനായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വിടുക. അപ്പോൾ അത് ഓപ്പൺ ആയിട്ട് അവിടെ വരും. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് വിടുമ്പോൾ തുണി ഓപ്പൺ ആക്കി എടുക്കുമ്പം രണ്ട് കാലിൻ്റെ ഷേപ്പിൽ രണ്ട് തുണി രണ്ട് പീസായിട്ട് നമുക്ക് കിട്ടും. ഇനി മുകളിൽ വെച്ചടിക്കാനുള്ള തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് പീസായിട്ടാണ് കേട്ടോ നമുക്കിവിടെ തുണി കിട്ടുന്നത്. 50 ഇഞ്ച് വണ്ണത്തിൽ വേണം തുണി വെട്ടിയെടുക്കാൻ. അപ്പോൾ ഒരു സൈഡ് 12.5 ഇഞ്ചോളം വരും. നാല് സൈഡും കൂടെ ആകുമ്പം 50 ഇഞ്ച് വരും. അതിൻ്റെ കൂടെ 3 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ചേർത്ത് വേണം വെട്ടിയെടുക്കാൻ. ലെങ്ത് ഇവിടെ ഞാൻ എടുക്കുന്നത് വെച്ചാൽ 7 ഇഞ്ച് ലെങ്ത് എടുക്കുന്നുണ്ട്, കറക്റ്റ് ലെങ്ത്. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് 2 ഇഞ്ചും കൂടെ ചേർത്ത് 9 ഇഞ്ചാണ് ഇവിടെ ഞാൻ ലെങ്ത് എടുക്കുന്നത്. അപ്പോൾ ഒരു സൈഡ് 12.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. 12.5യുടെ കൂടെ സീം അലവൻസും കൂടെ ചേർത്ത് കട്ട് ചെയ്തെടുക്കുക. അപ്പം അതും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. കാലിൻ്റെ താഴെ ഭാഗത്ത് 6 ഇഞ്ച് വീതിയിലും 1.5 ഇഞ്ച് ലെങ്തിലും ഞാനിവിടെ മടക്കി അടിക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമേ താഴെ ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി അടിക്കുക. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ഫോൾഡിങ്ങിൽ ആ ഒരു മാർക്കിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മടക്കി നമുക്ക് ഒരു 3-4 സ്റ്റിച്ച് അവിടെ കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഇത്രയും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് വണ്ണം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. 5.5 ഇഞ്ച് താഴെ വണ്ണത്തിലും 1 ഇഞ്ച് മുകളിലോട്ട് വണ്ണത്തിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം വണ്ണം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പാൻറ്റിൻ്റെ നല്ല വശവും നല്ല വശവും കൂടെ എടുക്കുക. എന്നിട്ട് കറക്റ്റ് ആ പോയിൻ്റ് നടുഭാഗത്തായിട്ട് വെച്ചിട്ട് നമുക്ക് പാൻറ്റിൻ്റെ അടിഭാഗവും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അവിടെ ഒരു 2-3 സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. ഞാനൊരു 3 സ്റ്റിച്ചോളം അവിടെ ഇട്ട് കൊടുക്കും. സാധാരണ 2ഒക്കെ ഇടത്തുള്ളൂ. പക്ഷേ അപ്പം നമ്മുടെ പാൻറ്റിൻ്റെ മുകളിൽ വെച്ചടിക്കാനുള്ള തുണി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം 2 പീസായിട്ടാണ് തുണി കിട്ടുന്നത്. അത് ആദ്യമേ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം ആ തുണിയുടെ നല്ല വശത്തൊന്ന് പതിച്ചടിക്കണം. എന്നാലേ അത് നല്ല നീറ്റായിട്ടിരിക്കത്തുള്ളൂ. ആ തുണിയുടെ നല്ല വശത്ത് ജോയിൻ ചെയ്ത ഭാഗത്തൊന്ന് പതിച്ചടിക്കുക. അതിനുശേഷം തുണിയുടെ ഒരറ്റം ഒന്ന് അരിക് മടക്കി അടിച്ചെടുക്കുക. തുണിയുടെ രണ്ടറ്റത്തും അരികടിച്ചതിന് ശേഷം മുകളിലായിട്ട് വീണ്ടും അതേപോലെ ഒന്ന് മടക്കി അടിക്കുക. അതിനുശേഷം 1 ഇഞ്ച് വലിപ്പത്തിൽ ഒന്ന് ഫോൾഡ് ചെയ്ത് നമുക്ക് ചരട് കയറ്റാനുള്ള വലിപ്പത്തിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ചരടിടുന്ന ഭാഗത്തായിട്ട് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാനുണ്ട്. ഈ തുണികൾ തമ്മിലൊന്ന് ജോയിൻ ചെയ്യുന്ന ഭാഗത്തായിട്ട് അവിടെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ചെറുതായിട്ടൊരു കുഞ്ഞൊരു ഓപ്പൺ പോലെ നമുക്ക് വരും. ആ ഭാഗത്ത് വെച്ചിട്ട് ആ ഓപ്പൺ ഭാഗത്ത് ആണ് നടുക്ക് ഭാഗമായിട്ട് വരുന്നത്. അത് ജോയിൻ ചെയ്ത് നമ്മുടെ തുണിയുടെ നല്ല വശവും നല്ല വശവും കൂടെ ചേർത്ത് നമുക്കൊന്ന് കറക്റ്റ് അളവിലാണോ നമ്മൾ ബാൻഡ് കട്ട് ചെയ്തതെന്ന് നോക്കണം. അപ്പം നമുക്ക് കുറച്ച് പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. രണ്ട് സൈഡിലായിട്ട് എത്ര ആണ് ആ അളവ് പിടിച്ച് നോക്കിയിട്ട് നമ്മളൊന്ന് പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡിലും പ്ലീറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മേളിൽ വെച്ചടിക്കാനുള്ള തുണിയും കൂടെ വെച്ച് കറക്റ്റ് അളവിലൊന്ന് വെച്ച് അടിച്ചെടുക്കുക.
അപ്പോൾ നമുക്കിവിടെ കറക്റ്റ് അളവിൽ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സാധാ ഒരു നോർമൽ പാൻറ്റാണ് കേട്ടോ നമ്മൾ തയ്ച്ചത്, പ്ലീറ്റ് ഇട്ടത്. അപ്പം മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. ഈ ഒരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ഇനി ഏതെങ്കിലും സ്റ്റിച്ചിങ്ങിന്റെയൊക്കെ വീഡിയോ വേണമെന്ന് ഉള്ള നമ്മുടെ കൂട്ടുകാരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും കാണും വരേക്കും tata, okay, bye bye, see you.